super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബലരാമൻ ഒരു കാര്യം ഉറപ്പാണ്, സുമിത്രയും ബാലും ഇനി തൻ്റെ ശത്രുക്കളായിരിക്കും. ഏത് നിമിഷവും തന്നെ കൊല്ലാൻ ആളെ വിടാമെന്ന്. സാഗർ കുടുംബത്തെ തകർക്കാൻ വേണ്ടി ബലരാമൻ ആത്മാർത്ഥമായിട്ട് കൂടെ നിൽക്കാത്തത് കൊണ്ട് തന്നെ ഈ ചാവേറിനെ ഇനി ഇല്ലാതാക്കുന്നതാണ് തങ്ങൾക്കുചിതമെന്ന് വിചാരിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ പല മുന്നോടി എന്ന രൂപത്തിൽ റോഡരികിൽ കുറേ ഗുണ്ടകൾ വന്ന് ആക്രമിക്കാൻ ശ്രമിച്ചു. രാത്രി മുഖം മൂടി അണിഞ്ഞ് ഒരു ഗുണ്ട ആക്രമിക്കാൻ വന്നു. അതെല്ലാം ഒരു സൂചനയാണ്. അതൊക്കെ വിചാരിച്ച് നമ്മുടെ കൃഷ്ണനെ വിളിച്ച് ബലരാമൻ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുമെന്ന് തോന്നുന്നു. എന്തായാലും ബലരാമൻ ഒരു കാര്യം ആവശ്യപ്പെടുന്നു. ഒരു പക്ഷേ ഞാൻ ഇല്ലാതാകുവാണെങ്കിലും അച്ഛനും അമ്മയ്ക്കും നീ കാണണം, അച്ഛനും അമ്മയുടെയും കൂടെ എപ്പോഴും കാണണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. തലയിൽ തലോടുന്നു. ഏട്ടനൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേന്ന് കൃഷി പറയുന്നു. അതേസമയം കൺമണിയാണെങ്കിൽ വരുന്നത് കണ്ട് അമ്മായി കൺമണിയെ വിളിക്കുന്നു. ആ മോളെ നീ എവിടെ പോയെന്നൊക്കെ ചോദിക്കുന്നു. അതിന് ശേഷം എന്തോ ഒരു ഗൂഢാലോചന മടക്കുന്നല്ലോ, ആ വരുണിനെ ഞാൻ ഇപ്പം കണ്ടു എന്ന് പറയുന്ന അതേ സമയത്ത് മാനസയെ കാണുന്നുണ്ട്. മാനസ കൺമണിയെ വിളിച്ച് അമ്മായി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ അമ്മായിയും പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അയ്യോ പാവം, പച്ചവെള്ളം ചവച്ചേ കുടിക്കൂ. മാനസ ആരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും കൃഷും അമ്മായിമാരൊന്നും പെട്ടെന്ന് വിശ്വസിക്കില്ല. കാരണം അവളുടെ പല മാറ്റങ്ങളും ഇവർ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ. അതേസമയം കൺമണിയാണെങ്കിൽ വീട്ടിൽ വന്ന അമ്മായിമാരോടും ഗോകുലിനോടും പറയുന്നു, മാനസ, വരുൺ, അനിരുദ്ധ് സാർ മൂന്ന് പേരും കൂടി ഒരുമിച്ച് നിന്നത് എന്തോ ഒരു പദ്ധതിക്കാണ്. പാർട്ടി ദിവസം എന്തെങ്കിലും പ്ലാനും കൊണ്ട് അവർ വരാമായിരിക്കും. ഞായറാഴ്ചത്തെ പാർട്ടിക്ക് അവളെങ്ങാനും അവിടെ വന്നു കഴിഞ്ഞാൽ അവളെ ശരിയാക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നുള്ള രൂപത്തിൽ അമ്മായി പറയുന്നു. അപ്പോൾ കൺമണി പറയുന്നു, ഞായറാഴ്ചത്തെ പാർട്ടിക്ക് അവൾ അവിടെ വന്നു കഴിഞ്ഞാൽ അവളെ നിരീക്ഷിക്കേണ്ട ചുമതല നിങ്ങൾക്ക് മൂന്ന് പേർക്കുമാണെന്ന് പറഞ്ഞ് കാര്യത്തിൻ്റെ സീരിയസ്നെസ് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും ഗോകുലും അമ്മായിമാരും അവളവിടെ വന്നു കഴിഞ്ഞാൽ നിരീക്ഷിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റുമെന്ന് കൺമണിക്ക് വാക്കും കൊടുക്കുന്നു. അതേസമയം കൃഷിനെ കാണാനായിട്ട് മാനസ വരുന്നുണ്ട്. കൃഷെന്ന് വിളിക്കുമ്പോഴേ കൃഷി തിരിഞ്ഞു നോക്കുമ്പോൾ മാനസയെ കാണുന്നതും പോ ഇവിടുന്നൊന്ന് പോയി തരാമോ എന്ന് പറഞ്ഞ് ചൂടാകുന്നു. അത് കണ്ട് വല്ലാതെ ഇൻസൾട്ടഡ് ആകുന്നുണ്ട് മാനസയ്ക്കും. നമ്മുടെ ബലരാമനാണെങ്കിൽ വളർത്തച്ഛനോടും വളർത്തമ്മയോടും ഒരു ഭീഷണി രൂപത്തിൽ പറയുന്നുണ്ട്, എന്നെ തൊടണമെന്നില്ല, എൻ്റെ കുടുംബത്തെ തൊട്ടാലും രണ്ടിനെയും വെച്ചേക്കില്ല, തീർത്ത് കളയും. അതേസമയം കൃഷാണെങ്കിൽ രാത്രി വഴിയരികിൽ നിന്ന് സംസാരിക്കുന്നത് കണ്ടിട്ട് വരുൺ മറഞ്ഞു നിന്ന് കേൾക്കുന്നു. നമ്മുടെ കൃഷാണെങ്കിൽ കൂട്ടുകാരനോട് പറയുന്നു, ഞാനും കൺമണിയായിട്ടുള്ള സ്നേഹം ഒരു പ്രത്യേക ലെവലാ. അത് കേട്ടതും ഇഷ്ടപ്പെടാതെ വരുൺ നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും മാനസ, വരുൺ, അനിരുദ്ധ് പ്ലാൻ പൊളിയുന്ന എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാൻ കാരണം കൺമണി അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു മൂന്ന് പേരും കൂടി എന്തൊക്കെയോ ഗൂഢാലോചന നടത്തുന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് ഇനി അവർ പാർട്ടിക്ക് വന്നാൽ പോലും പാർട്ടി ദിവസമല്ലേ, കൺമണിക്ക് ചിലപ്പോൾ തിരക്കായിരിക്കും. കാരണം കൺമണിയെ അനുമോദിക്കുന്ന പാർട്ടിയല്ലേ നടത്താൻ പോകുന്നത്.
അവർക്ക് തിരക്കാണെങ്കിലും അമ്മായിമാരും ഗോകുലും ഇവരുടെ പിന്നാലെ നടന്ന് ഇവരുടെ പ്ലാൻ എന്താണെന്ന് കണ്ടുപിടിച്ചിരിക്കും, അത് ഉറപ്പാണ്. അങ്ങനെ അവരുടെ പ്ലാൻ പൊളിഞ്ഞ് അവരകത്താകുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അനിരുദ്ധിനാണെങ്കിൽ ഇപ്പോഴേ ഒരു പന്തികേട് മനസ്സിലാക്കി പ്ലാനിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും വരുൺ സമ്മതിക്കുന്നില്ല. അപ്പം കാത്തിരിക്കാം, അനിരുദ്ധും പെടുമോ ഇല്ലയോ എന്ന്.